നമസ്കാരം, gulf വാർത്ത. സൗദി അറേബ്യയിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ തബൂക്കിന് സമീപം വാഹന അപകടം. സംഭവത്തിൽ മലയാളി ഉൾപ്പെടെ 2 പ്രവാസികൾ മരിച്ചു. ടിപ്പർ ലോറിക്ക് പിന്നിൽ വാനിടിച്ചാണ് അപകടം സംഭവിച്ചത്. മലപ്പുറം കൊണ്ടോട്ടി ഐക്കരപ്പടി വെണ്ണായൂർ സ്വദേശി കുറ്റിത്തൊടി ഷെഫീൻ മുഹമ്മദും രാജസ്ഥാൻ സ്വദേശി ഇർഫാൻ അഹമ്മദ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. സൗദി അറേബ്യയിൽ സ്വദേശിവൽക്കരണ തോത് ഉയർത്തുന്ന സാഹചര്യമാണുള്ളത്. ആരോഗ്യരംഗത്തെ സ്വദേശിവൽക്കരണ തോതും ഉയർത്തുമെന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ എക്സ്റേ, ഫിസിയോതെറാപ്പി, ലബോറട്ടറി, ന്യൂട്രീഷൻ എന്നീ ജോലികളിൽ നിശ്ചിത ശതമാനം സൗദി പൗരന്മാരെ നിയമിക്കൽ നിർബന്ധമാക്കുന്ന തീരുമാനത്തിന്റെ ആദ്യഘട്ടമാണ് ആരംഭിച്ചത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ നടപ്പാക്കിയെന്നാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വിഷയത്തിൽ നൽകുന്ന അറിയിപ്പ്. 9 വയസ്സുകാരി മലയാളി പെൺകുട്ടി ജിദ്ദയിൽ മരിച്ചു. അസുഖബാധിതയായ 9-കാരിയാണ് മരണപ്പെട്ടത്. ജിദ്ദ MPL കമ്പനിയിൽ എഞ്ചിനീയറായ കൊല്ലം പള്ളിമുക്ക് സ്വദേശി സനു മൻസിലിൽ MP സനൂജിന്റെ മകൾ റയ്യ സനൂജാണ് മരിച്ചത്. ഹൈപ്പർ തൈറോയ്ഡ് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഏതാനും വർഷങ്ങളായി കുട്ടി ചികിത്സയിലായിരുന്നു. ഉംറ വിസയിലെത്തിയ തീർത്ഥാടക മദീനയിൽ നിര്യാതയായി. മലയാളി തീർത്ഥാടകയാണ് മരിച്ചത്. ഹൃദയാഘാതം കാരണമാണ് മരണം സംഭവിച്ചത്. മലപ്പുറം കൊണ്ടോട്ടി മേലങ്ങാടി സ്വദേശിനി ചോനങ്ങൾ വീട്ടിൽ ഖദീജയാണ് മരിച്ചത്. ഖദീജയ്ക്ക് 72 വയസ്സായിരുന്നു. ഉംറ തീർത്ഥാടനത്തിന് മകൻ റഫീഖിനൊപ്പം മക്കയിലെത്തി ഉംറ നിർവഹിച്ച ശേഷം മദീനയിൽ മസ്ജിദു നബവി സന്ദർശിക്കാനെത്തിയപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കും. സന്ദർശനത്തിനിടെ ഹജ്ജ് കോട്ട കുറച്ച വിഷയത്തിലും ചർച്ച നടക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർ വഴി 10,000 പേർക്ക് മാത്രമാണ് ഇപ്പോൾ അനുമതിയുള്ളതെന്നും ഇത് ഉയർത്താൻ ശ്രമിക്കുമെന്നുമാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ചൊവ്വാഴ്ച സൗദിയിലെത്തുന്ന പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളികളുള്ള ഫാക്ടറിയും സന്ദർശിക്കും. കുവൈറ്റിൽ ജീവപര്യന്തം തടവ് 20 വർഷമായി കുറയ്ക്കാൻ അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 30 തടവുകാരെ മോചിപ്പിച്ചു. സെൻട്രൽ ജയിലിൽ നിന്നാണ് 20 വർഷത്തിലധികം തടവ് അനുഭവിച്ചവരെ ഇന്നലെ വിട്ടയച്ചത്.